അയ്യോ, എനിക്ക് വയ്യ.
കുവൈറ്റ് തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച കരവാളൂർ വാഴവിള സ്വദേശി സാജൻ ജോർജിന്റെ ആശ്രിതർക്ക് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം വിതരണം ചെയ്തു. ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ, മന്ത്രി ജെ ചിഞ്ചുറാണി, എംഎൽഎ പി.എസ്. സുപാൽ എന്നിവർ നേരിട്ട് സാജൻ ജോർജിന്റെ വീട്ടിലെത്തിയാണ് 16 ലക്ഷം രൂപയുടെ ചെക്ക് സാജന്റെ പിതാവിന്റെ പക്കൽ ഏൽപ്പിച്ചത്.
നമ്മൾ കുവൈറ്റിൽ ഉണ്ടായ വളരെ വിഷമകരമായ സംഭവത്തിൽ ഉണ്ടായ വേർപാടിനെ തുടർന്ന് നമ്മുടെ നാട് മൊത്തം ഈ കുടുംബങ്ങളെ സഹായിക്കാനുള്ള എല്ലാ പിന്തുണയായിട്ടുണ്ടായിരുന്നു. ആ കുടുംബങ്ങൾക്കുള്ള ഒരു ധനസഹായം ഗവൺമെൻറ് തീരുമാനിച്ചിരുന്നു. നോർക്ക റൂട്ട്സും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ ഇതിനെ സഹായിക്കുന്ന മറ്റ് ചില വ്യക്തികൾ, സംഘടനകളൊക്കെ തന്നിരുന്ന സഹായമുണ്ട്. അത് ഇന്ന് 16 ലക്ഷം രൂപ ഇന്നിവിടെ നൽകുക. ഇതുപോലെ ഇന്ന് ജില്ലയിലെ മറ്റ് മൂന്ന് വീടുകളിൽ കൂടി ഞങ്ങൾ പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇനിയും കുറച്ച് സഹായങ്ങൾ വരാനുണ്ട്. ഇന്നിപ്പോൾ ഇത് നൽകാനായിട്ടാണ് എല്ലാവരും എത്തിയത്. ബഹുമാനപ്പെട്ട മന്ത്രിയും എംഎൽഎ, ജില്ലാ കളക്ടറുണ്ട്. മറ്റു സ്ഥലത്തും ഇതുപോലെ ഞങ്ങൾ എല്ലാ സ്ഥലത്തും കൊടുക്കുന്നു.
കേരള സർക്കാർ പ്രഖ്യാപിച്ച 5 ലക്ഷവും നോർക്ക പ്രഖ്യാപിച്ച 11 ലക്ഷവും ചേർത്താണ് 16 ലക്ഷം രൂപ കൈമാറിയത്. മന്ത്രിമാരെ കൂടാതെ നോർക്ക ഉദ്യോഗസ്ഥരും കൊല്ലം ജില്ലാ കളക്ടർ, മറ്റ് ജനപ്രതിനിധികൾ, പ്രദേശത്തെ പൊതുപ്രവർത്തകർ, ആർഡിഒ, തഹസിൽദാർ തുടങ്ങി ഉദ്യോഗസ്ഥരും സഹായ വിതരണത്തിന് സാജന്റെ വീട്ടിൽ എത്തി. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.